ഇത് കണ്ടോ, നല്ല വീതിയുള്ള ടാറിട്ട റോഡാണ് കേട്ടോ ഈ വീടിൻ്റെ മുൻവശത്തൂടെ പോണത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്കിന്ന് കൊടുക്കാനുള്ളത് ഇതാ ഈ വീടും സ്ഥലമാണ്. 9.5 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമുള്ള വീടാണിത് കേട്ടോ. വെള്ള സൗകര്യത്തിന് ബോർവെല്ലും ഉണ്ട്, പിന്നെ ജലനിധിയുടെ കണക്ഷനുമാണ് കേട്ടോ. അത്യാവശ്യം വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ല മുറ്റമുണ്ട്. നാല് ഭാഗം നല്ലൊരു ഏരിയയാണ് കേട്ടോ അതിൻ്റെ. അതുപോലെ ഈ വളപ്പിൽ കായ്ക്കുന്ന 5 തെങ്ങുണ്ട്, 10-12 കവുങ്ങുണ്ട്. ഇതാ ഈ കവുങ്ങുകളിലൊക്കെ നല്ല കുരുമുളകും വളർത്തിയിട്ടുണ്ട് കേട്ടോ. എന്തേലൊക്കെ നട്ട് നനച്ചുണ്ടാക്കാൻ പറ്റിയ നല്ല തൊടിയും വളപ്പുമാണ്. ഈ തൊടിയിൽ തന്നെ നല്ല തെങ്ങും കവുങ്ങും പ്ലാവും ഒക്കെ ഉണ്ട്. അതുപോലെ ഈ വീടിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് പുറത്താണ്. മുകൾ ഭാഗം കംപ്ലീറ്റ് റൂഫ് ചെയ്തിട്ടുണ്ട്, ഷീറ്റൊക്കെ ഇട്ടിട്ട് കണ്ടോ. മുൻഭാഗത്തൊക്കെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇത് നല്ലൊരു കറിവേപ്പിലയുടെ മരമാണത്. ഇതാണ് ഇതിലെ ജലനിധിയുടെ കണക്ഷൻ കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് ഒരു 1.5-2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇവിടെ ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ആദ്യം തന്നെ നല്ലൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, ചാരുപടിയൊക്കെ വെച്ച് നല്ലൊരു സിറ്റ് ഔട്ട്. അതുപോലെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. വീടൊരു 10 വർഷം പഴക്കം മാത്രമേ ഉള്ളൂ. നല്ല സ്ട്രോങ് ഉള്ള വീടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നാൽ ഹാളിലേക്ക് എത്തി. അവിടെ ഷോക്കേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു ലിവിങ് ഏരിയയാണ്. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ഒരു 5-6 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ നമ്മുടെ പാലപ്പുറം NSS കോളേജൊക്കെ വളരെ അടുത്താണ് കേട്ടോ. അതുപോലെ ഈ കിൻഫ്ര പാർക്ക്, നെഹ്റു കോളേജ് ഇവിടേക്കൊക്കെ വളരെ എളുപ്പത്തിൽ പോയി വരാം. പിന്നെ പത്തിരിപ്പാലം മൗണ്ട് സീന പബ്ലിക് സ്കൂളൊക്കെ അടുത്ത് തന്നെയാണ്. അവിടേക്കും വലിയ ദൂരമൊന്നുമില്ല. ഹാളിൽ നിന്ന് ഇടത് ഭാഗത്ത് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമുകൾ രണ്ടെണ്ണമാണ് ഇതിലുള്ളത്. ഈ 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് അല്ല. അതാണ് ഇതിൻ്റെ ഒരു മൈനസ് പോയിൻ്റ് കാണാനുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഉടമസ്ഥന് ബെഡ്റൂമിൽ ബാത്റൂം ഉള്ളത് ഇഷ്ടമല്ലാത്തത് കാരണം ഇത് കയറ്റുന്ന സമയത്ത് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇനി വേണ്ടവർക്ക് ഈ ബെഡ്റൂമിൻ്റെ അവിടെ ഒരു ഇത് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഈ ഒരു ഇതാ ഈ ഭാഗം കണ്ടോ, അതാ ഈ ഷോക്കേസ് അവിടെ ഒരു കട്ടില വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള ബാത്റൂം. അപ്പോൾ അവിടേക്ക് എൻട്രൻസ് നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ബെഡ്റൂം അങ്ങനെ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുള്ള സ്ഥലമുണ്ട് അവിടെ. ബാക്കിൽ വേണമെങ്കിൽ പുതിയതായിട്ട് കെട്ടും ചെയ്യാം. ആ ഷോക്കേസ് എടുത്താൽ അതിന് തൊട്ട് ബാത്റൂമാണേനും. ഹാളിൽ നിന്ന് ലിവിങ് ഏരിയയിൽ നിന്ന് ഇതാ അതൊരു നല്ലൊരു ഡൈനിങ് ഏരിയയാണ്.
അവിടെ ചുമരുമ്മൽ ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വൈറ്റ് വാഷ് ചെയ്താൽ നല്ലൊരു വീടാട്ടോ, നല്ലൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ അതാ നല്ലൊരു വർക്ക് ഏരിയ. ഇവിടെ നല്ലൊരു സിങ്കും അത്യാവശ്യം മറ്റേ പാകം ചെയ്യാനുള്ള വിറകടുപ്പിനുള്ള ആലുവ പുകയില്ലാത്ത അടുപ്പ് അതൊക്കെ ഇവിടെ കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയയാണിത്. ചുമരിൽ ചെറിയൊരു സ്റ്റോറേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 9.5 സെൻറ്റ് സ്ഥലമുള്ള ഈ വീടും സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് 32 ലക്ഷം രൂപയാണ് കേട്ടോ. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്, കുറവ് ചെയ്ത് നമുക്ക് വാങ്ങാവുന്നതാണ്. ഏകദേശം ഒരു 2-3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, ക്ഷേത്രങ്ങളൊക്കെ നിലവിലുള്ളതാണ് കേട്ടോ. ഇതാണ് ഇതിലെ കോമൺ ആയിട്ടുള്ള ബാത്റൂം. ഇതിലേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്കൂടെ ഇറങ്ങി വരണം. ഈ ചുമര അവിടുന്ന് അവിടെ കട്ട് ചെയ്താൽ നമുക്കത് ബെഡ്റൂം അറ്റാച്ച്ഡ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാണ്ടോ ഈ ഷീറ്റിട്ട ഭാഗം, ഇതൊക്കെ ആ ബെഡ്റൂമിൻ്റെ നേരെ ബാക്കാണ്. അവിടെയൊക്കെ ഓരോ കട്ടിൽ വെച്ചാൽ ഇവിടെയൊക്കെ നമുക്ക് നന്നായിട്ട് 2 ബെഡ്റൂമും അറ്റാച്ച് ആക്കിയിട്ട് ബാത്റൂം സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുള്ള സ്പേസ് ഉണ്ട്. ഇതിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് പുറത്താണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല തുണികളോ എന്ത് പർപ്പസിനും പറ്റും. നന്നായിട്ട് ഷീറ്റ് വർക്ക് ചെയ്ത് സ്ട്രോങ് ആയിട്ട് നല്ലൊരു പൈസ അതിന് തന്നെ ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി.